ദുരന്തം ബാക്കി വെച്ച പലരുടെയും ജീവിതത്തിൽ ഇനി ഒരു ചോദ്യം മാത്രമാണ് ബാക്കി: ഇനി എന്ത്, എങ്ങോട്ട്? ജീവിതമാർഗമായ പലതും നഷ്ടപ്പെട്ടു. ജീപ്പ് എവിടെ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ചൂരൽമലയിലെ അക്കു എന്ന ഷൈജൽ. ജീവിത പ്രാരാബ്ധങ്ങളിൽ നിന്ന് കരകയറാനുള്ള പ്രതീക്ഷ നഷ്ടമായ വേദന ഈ 23 വയസ്സുകാരന് താങ്ങാവുന്നതിലും അധികമാണ്.
ആദ്യം എനിക്ക് അറിയുന്നത് വണ്ടി ഓട്ടിക്കാൻ കാര്യങ്ങളായിരുന്നു. ഓട്ടോറിക്ഷയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. പിന്നീടാണ് വാപ്പ അത് ഓട്ടിക്കാൻ തുടങ്ങിയത്. പക്ഷെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ജീവൻ കിട്ടിയില്ല കിട്ടിയില്ല. പക്ഷേ ഇനി മുന്നോട്ട് ജീവിക്കണേ നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നൊരു ഇത് കിട്ടുന്നില്ല. നമ്മളെല്ലാം സമ്പാദ്യം പറയാനൊന്നുമില്ല. നമുക്ക് ആകെയുള്ള വണ്ടി മാത്രമാണ്. അത് ഓടിച്ചിട്ട് വേണം നമ്മളെ കാര്യങ്ങൾ കഴിയാൻ. നമ്മളെ മാർഗവും പോയി, നമ്മൾ ജീവിക്കാനുള്ളതും പോയി, നമ്മളെ കൂടെ ഉള്ളവരും പോയി. ഇനി എവിടെ എന്ത് ഒന്നും ഒരു പിടുത്തമല്ല. അന്ന് ഏകദേശം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞ സമയത്താണ്, കിടന്നൊരു കുറച്ച് കഴിഞ്ഞ സമയത്താണ് ചെറിയൊരു ഒച്ച കേട്ടത്. ആ ഒച്ച കേട്ട് നീക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ ഭാഗവും ജനാലൊക്കെ കൂടി അടിച്ചു പോയത്. നേരെ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ ഓടുമ്പോഴേക്കും അടുത്ത ഇതിൽ ഈ ഭാഗത്ത് നിന്ന് ഈ ഭിത്തി, ഈ സൈഡുണ്ടായ ഭിത്തി മൊത്തം ചുമരിക്കൂടെ അടിച്ച് മേത്തുകൂടെ വീണത്. അങ്ങനെ ചളിയെല്ലാം കൂടി കയറി കുറച്ച് ടൈം എടുത്ത് അതിനൊന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട്. വണ്ടി നമ്മൾ ഈ സൈഡിലായിട്ടായിരുന്നു വണ്ടിയെ വെച്ചിട്ടുണ്ടായത്. ഇപ്പോൾ അവിടെ ഓട്ടോറിക്ഷയും എൻ്റെ ജീപ്പും, പിന്നെ അന്ന് പെങ്ങളെ അളിയൻ വന്നിരുന്നു, എന്നെ കെട്ടിയ പെങ്ങളെ കെട്ടിയ അളിയൻ വന്നിരുന്നു. അവൻ്റെ മുണ്ടക്കൈ ഭാഗത്താണ് വീട്, പുഴ സൈഡായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഭീഷണി ഉള്ളതുകൊണ്ട് അവർ ഇങ്ങോട്ട് വന്നതായിരുന്നു. അവൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അതും പോയി. പരമാവധി കഷ്ടപ്പെട്ടിട്ട് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിട്ട് എടുത്തത്. കാരണം എല്ലാവർക്കും അറിയാം വണ്ടീനോട് എനിക്ക് എത്ര സ്നേഹമുണ്ടെന്ന്. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ട് അതൊക്കെ എടുത്തത്. പരമാവധി വണ്ടിയുമേ തന്നെയാണ് നമ്മളെ പരിപാടി. ഇപ്പോൾ നമ്മൾ ചെക്കന്മാരൊക്കെ ഞങ്ങൾ എവിടെയും പോവുകയാണെങ്കിലും എല്ലാം കൊണ്ടും വണ്ടി പറഞ്ഞാൽ അത്ര ഇതായിരുന്നു, അത്ര അതാണ് അങ്ങനെ. നമ്മളെ കൂടപ്പുറപ്പോടുകൂടിയാണ് പോയത്. വണ്ടിയും പോയതിനെക്കാട്ടിയും അതിനേറെ സങ്കടം നമ്മളെ കൂടപ്പുറം കൂടെ പഠിച്ചവരൊക്കെ ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നമ്മളെ അയൽവക്കം കാര്യങ്ങളായിട്ടുള്ളവർ തന്നെ, ചുറ്റത്തുള്ളവർ തന്നെയായിരുന്നു. അതും പോയി. എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, മാനസികമായിട്ട് ഭ്രാന്ത് പിടിച്ചില്ല എന്നുള്ളൂ. ബാക്കിയെല്ലാം അയക്കുന്ന ഈ ലൈഫിൽ ഇനിയൊന്നും ആവാനില്ല. എന്താ ഇനി മുന്നോട്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്താ നമുക്ക് ചെയ്യേണ്ടത്? നമുക്ക് എന്തായാലും നമ്മളൊരു ജീവിതം ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ഇങ്ങനെ ചെയ്തു പോകണം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾ, എന്നെ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരുടെയും അവസ്ഥ തന്നെ ആയിരിക്കും. ഇനി എന്താ മുന്നോട്ട് പോവുക, എന്താ ചെയ്യുക? വണ്ടി ഇത് ഈ സൈഡിലായിട്ട് നമ്മളെ വീടിൻ്റെ ചേർത്തിട്ട് ഇത് ഈ മരത്തിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെയാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതായിട്ട് വണ്ടി ഫസ്റ്റത്തെ പൊട്ടിൽ തന്നെ വണ്ടി കാണാനില്ല, ചതഞ്ഞിരിക്കുന്ന വലിയ കല്ലൊക്കെ അടിച്ച് അത് ചതഞ്ഞ് അപ്പം തന്നെ അയക്കുന്ന ജീപ്പിൻ്റെ കാണാൻ ആവശ്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല മുന്നോട്ട്. അങ്ങനെ നമ്മൾ കൂടെയുള്ള സുഹൃത്തിൻ്റെ വണ്ടി അതേപോലത്തെ വണ്ടിയായിരുന്നു. അത് കാണുമ്പോഴാണ് ഇങ്ങനെ ചങ്ക് പൊട്ടുന്നത്. വണ്ടി ജീപ്പുകൾ കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണ്.
എല്ലാം കൊണ്ടുപോയ ഒരു മലവെള്ളപ്പാച്ചിലിൻ്റെ ഓർമ്മയിൽ നിന്നും ഷൈജലും കുടുംബവും ഈ നാടും ഇനിയും വിട്ടുചേർന്നിട്ടില്ല. ജീവിതത്തിൽ ആകെ നീക്കിയിരിപ്പായി ബാക്കിയുണ്ടായിരുന്നത് വാഹനം മാത്രമായിരുന്നു. അതായിരുന്നു ഷൈജലിൻ്റെ ജീവിതവും. അതും ഉരുൾ കൊണ്ടുപോയി. ഇനി എന്ത് എന്നുള്ളതാണ് ഇവൻ്റെ ചോദ്യം, ഈ നാട്ടുകാരുടെ ചോദ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിജേഷ് അമ്പാടിക്കൊപ്പം reporter Arjun Kalyan in reporter Wayanad.
Debate with Arun Kumar.